പണ്ട് മുതലേ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളോട് തന്നെ ഒരു വെറുപ്പ് വരും, നമുക്ക് കോൺഫിഡന്റ് ഇല്ലാണ്ടാവും, ആരോട് സംസാരിക്കാൻ ഒന്നിനും പറ്റൂല.
ഇവരൊന്നും വെച്ച് പൊറപ്പിക്കാൻ പാടില്ല സത്യം പറഞ്ഞാൽ. ഞാൻ എന്നിട്ട് ഞാൻ കരിയോയിൽ രണ്ടാൾക്ക് ഒഴിച്ചിട്ട് റോഡിൽ കൂടെ നടക്കാന്ന് പറഞ്ഞാൽ ആ തള്ളനെ കൊണ്ട് മാപ്പ് പറയിച്ചിട്ട് വിടുണ്ടായില്ല. അതിന്റെ മാപ്പ് പറയിച്ചാണ് വിടുന്നത്.
സത്യം.
പറ്റുവാണെങ്കിൽ ഒറ്റപ്പെടുത്തണം, മൂലക്കാക്കണം. പറഞ്ഞു പോയ
പറഞ്ഞത് പിന്നെ മാറ്റി പറയുന്നുമുണ്ട്.
ആ ഇനി എന്ത് മാറ്റി പറഞ്ഞിട്ടെന്താ?
ഇനി മാറ്റി അയ്യോ, ഇനി മാറ്റി പറഞ്ഞിട്ട് എന്താ കാര്യം?
പച്ച മലയാളത്തിൽ പറഞ്ഞ ഇട്ട വലി മുണ്ടിക്കരും.
അല്ല, അവരുടെയൊക്കെ ജന്മ
അത് തമാശല്ല. എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? പെണ്ണുങ്ങൾ എന്നെ എന്ത് മാറ്റി പറഞ്ഞിട്ടെന്താ കാര്യം?
സത്യം, ഇനി ഒരു കാര്യമില്ല.
തമ്മാടിത്തരം മൊത്തം പറഞ്ഞിട്ട് മാറ്റി പറയല. നിങ്ങൾ ആലോചിച്ചോ സത്യം, ഇതിൽ ഒരു ആയിരക്കണക്കിന് കുട്ടികൾ സ്റ്റേജുമ്മ കയറാൻ മടിക്കും, ഉറപ്പാണ്.
അത് സത്യമാണ്, സത്യമാണ്,
സത്യല്ലേ?
എഴുതി വെച്ചോ നിങ്ങൾ.
അത് സത്യമാണ്. ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ.
ആ ഒരു മണവാട്ടി നിങ്ങൾ കണ്ടിക്കണോ?
ഒരു വലിയൊരാളാണ് ഇങ്ങനെ പറയുന്നത്, ഒരു നമ്മളെല്ലാരും നോക്കുന്ന ഒരാളാണ് ഇങ്ങനെ പറയുന്നത്.
ഏതെങ്കിലും മത്സരത്തിന്റെ ഒരു മണവാട്ടി കണ്ടിക്കണോ? മെലിഞ്ഞിട്ടും കളറില്ലാത്ത കുട്ടീനെ കാണിക്കാൻ പറ്റും നിങ്ങൾക്കാർക്കെങ്കിലും? ഒരു കളറില്ലാത്ത ഒരു കുട്ടീനെ മണവാട്ടിയായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണിക്കാൻ കഴിയുമോ? എന്തുകൊണ്ട് വരുന്നില്ല? ഇതെല്ലാം തന്നെ കാരണം. ഒന്നും പറ്റില്ല. ഇതിനെല്ലാം വെച്ച് പൊറുപ്പിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കുട്ടികളും കലാരംഗത്ത് ഉണ്ടാവില്ല. കല മണ്ടയിലില്ലാത്ത ആൾക്കാർ ഈ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ ഒരൊറ്റ ഒരാളും ഉറപ്പായിട്ട് കലാരംഗത്ത് ഒരു കുട്ടികളും വരില്ല, അതിലൊരു സംശയമില്ല.
ഇവര് പറയുന്ന സൗന്ദര്യം ഉള്ളത് കൊണ്ട് മാത്രം കഴിവില്ലാത്ത, അല്ല, ഇവര് പറയുന്ന സൗന്ദര്യം ഉള്ളത് കൊണ്ട് മാത്രം, അതായത് വെളുപ്പുണ്ടെന്നുള്ള രീതി കൊണ്ട് മാത്രം കഴിവില്ലാത്ത കുറെ പേര് മുന്നോട്ട് ഇവരെ പിന്തള്ളി കഴിവുള്ള നല്ല കുറെ ആർട്ടിസ്റ്റുകളെ പിന്തള്ളി മുന്നോട്ട് കയറിപ്പോണ്ട്.
ഓക്ക് എന്ത് സൗന്ദര്യം, എന്ത് സൗന്ദര്യം മനസ്സിലല്ലേ?
അവര് സൗന്ദര്യം എന്നല്ല പറയുന്നത്, വെളുപ്പെന്നാ പറയുന്നത്,
ഇഷ്ടം പോലെ. ഈ
അതെ അതെ, വെളുപ്പിന്.
സൗന്ദര്യം എന്നല്ല പറയുന്നത്.
ഞങ്ങളെ സിനിമയില് കലാമണി ചേട്ടനെ എടുത്തു പറയുന്നുണ്ട് ലാൽജോസ് സാറ്, അറിയോ ഈ കളറിനെ കുറിച്ചിട്ട്?
അതെ അതെ.
അങ്ങനെ ഓരോരുത്തര്.
ആ ആ ആ
അപ്പൊ ഞങ്ങളോട് നിങ്ങളെ പോലത്തെ ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ഇപ്പൊക്കെ ഉണ്ടോ അങ്ങനെ നടക്കുന്നുണ്ടോ?
ആ അതെ അതെ.
ഇത് ദൈവം തന്നതാണ്, ഇപ്പെല്ലാം ഉണ്ട്. പറയാതെ പറയലായിരുന്നു ഇത്രയും കാലം, പറയാതെ വേർതിരിക്കായിരുന്നു.
ആ ആ പറയില്ല.
പക്ഷെ ഇപ്പം പരസ്യമായിട്ട് പറയാൻ തുടങ്ങി. അങ്ങനത്തെ ആ സ്ത്രീനെ ഇവിടെ വെച്ച് പൊറപ്പിക്കാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞത്. ആയിരക്കണക്കിന് കുട്ടികളെ കല ഒഴിവാക്കിയിട്ടാണ് ആ പെണ്ണുങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരുന്നത്. മാപ്പ് പറഞ്ഞാൽ പോലും ആ പെണ്ണുങ്ങളെ വിടാൻ പാടില്ല. വിടാൻ പാടുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തീട്ടം വാരി എറിയണം അതിനൊക്കെ പറഞ്ഞു. അത് ഞാൻ പറയും, തമാശ ഞാൻ പറയും, ഞാൻ എൻ്റെ മക്കളിൽ അനുഭവിച്ചതാണ്. ഇനി ഏത് കുട്ടികൾ കയറും ഒരു സ്റ്റേജിൽ? നിങ്ങൾ പറ. ഞാൻ ഇത് വേറെ എന്നെ വേണ്ടി പറയല്ല, ഒരു ഞങ്ങൾ അനുഭവിച്ചോണ്ടവർ ഏത് കുട്ടികളെ കയറാം നിങ്ങളിത് പറഞ്ഞ. നിങ്ങൾക്ക് ആ പേരിലുണ്ടെങ്കിൽ നിങ്ങൾ സിനിമ ഉണ്ടല്ലേ, ഇന്റർവെൽ വരെ കണ്ടില്ലേ? ബാക്കി നിങ്ങൾ കഴിയുക. ഇന്റർവെൽ വരെ കണ്ടിട്ട് ഞങ്ങൾ എടുത്ത സിനിമന്റെ കഥ എന്താ നോക്കുക. എന്നിട്ട് അതിനെ പൊട്ടിക്കാൻ ആ പെണ്ണുങ്ങൾ പറഞ്ഞ വർത്താനം കേട്ടുക. സിനിമന്നല്ല പറയുന്നത്, ഒരു കുട്ടികളും സ്റ്റേജുമാർ നിറം കാരണം വരാൻ പാടില്ല എന്നുള്ള ചിന്താഗതിയിൽ പറഞ്ഞില്ല ആ സ്ത്രീ.
ഇപ്പൊ നിറമാണല്ലോ നമ്മുടെ കേരളത്തിലെ ചർച്ചാ വിഷയം. അതിന് വിഷമിക്കണ്ട, അതിന് വേദനിക്കേണ്ട ആവശ്യമില്ല.
വേദനിക്കാതിരിക്കൂല.
ഇങ്ങനെ വിഷമിക്കാണ്ടിരിക്കുക.
ഇത്
നമ്മളെ കേരളത്തിൽ തന്നെ ഇതേപോലത്തെ കാര്യങ്ങൾ നടക്കുമ്പോ ഒരാൾക്ക് വിഷമിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. മാറി മാറി കേരളം മാറി ഭയങ്കര പുരോഗമിച്ചു അത് ഇതെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും നടക്കണ ഇതന്നെ.
കുരിപ്പാപ്പ എന്ന് പറയുന്ന സിനിമ ഇപ്പൊ ഇന്റർവെൽ കഴിഞ്ഞതേ ഉള്ളൂ. അതുവരെ കണ്ടപ്പോൾ തന്നെ ഞാൻ ഇടയ്ക്ക് ഇറങ്ങിയപ്പോഴത്തേക്കാണ് ഇത് കണ്ടത്. സത്യം പറഞ്ഞാൽ മനുഷ്യ മനസ്സ്, ഇന്നിപ്പോൾ നമ്മൾ കളറിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കുട്ടിക്ക് എന്ത് കളറിൻ്റെ കുറവാണുള്ളത്? പക്ഷെ ഈ കളറിനേക്കാൾ ഇതിൽ ഒരുപാട് കഴിവ് ഇതിനകത്ത് കളറായിട്ടുണ്ട് അല്ലേ? നമ്മൾ ആന്തരികമായ കളർ പലപ്പോഴും നോക്കുന്നില്ല, നമ്മൾ പുറംമോടി മാത്രമാണ് പലരുടെയും നോക്കുന്നത്. ഈ ഇതേ കഥാതന്തു ഇപ്പൊ ഇവരെത്രയോ നാളുകൾക്ക് മുമ്പ് കഥാ സ്ക്രിപ്റ്റാക്കി ആ സിനിമയാക്കി, ഇപ്പൊ സിനിമ റിലീസ് ചെയ്തു. വിനീത് നായകനായിട്ട് ഇദ്ദേഹം നായികയായിട്ട് ഒക്കെ അഭിനയിച്ചിരിക്കുന്ന ഏറ്റവും നല്ല ഒരു എന്താ പറയുക ഒരു മോട്ടിവേഷൻ, കുട്ടികൾക്കും വ്യക്തികൾക്കും മോട്ടിവേഷൻ കൊടുക്കുന്ന ഒരു ഫിലിമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്.
പക്ഷെ ഇന്ന് പോലും ഈ 2024-ൽ പോലും തൊലിയുടെ കളർ വെച്ചുകൊണ്ട് ആരെങ്കിലുമൊക്കെ എന്താ പറയുക, ആ വാക്ക് എങ്ങനെ പറയുക, എന്താണ് ഈ മോഹിനി? ഇപ്പം നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള എനിക്കറിയാന്നുള്ളതുകൊണ്ട് പറയട്ടെ, മോഹിനി എന്ന് പറയുന്ന ആരാണ്? അമൃത് കുംഭം അസുരന്മാർ തട്ടിക്കൊണ്ടുപോയപ്പോൾ മഹാവിഷ്ണു മോഹിനി രൂപം ധരിച്ച് അസുരന്മാരുടെ മുമ്പിൽ വന്ന് നൃത്തം കളിച്ചിട്ട് അവരെ മയക്കി ആ കുടം അടിച്ചുകൊണ്ട് പോയി.
ഉം. ആ ആ.
അപ്പോൾ മോഹിനി എന്ന് പറയുന്ന രൂപത്തിന് മറ്റുള്ളവരെ മയക്കുക എന്ന് പറയുന്ന ഒരു തന്ത്രസാധനം നമ്മളെല്ലാം പലപ്പോഴും പല സ്ഥലങ്ങളിലും കാലുകൾ വീണിട്ടുള്ളവരുണ്ടാവുമല്ലോ ഇതിനകത്ത് മോഹന രൂപങ്ങൾ കണ്ടിട്ട്.
അതെ അതെ അതെ. ആ ആ.
ഇത് തന്നെയാണ് പ്രകടമായി കാണിക്കുന്ന സൗന്ദര്യങ്ങൾ കൊണ്ട് പലപ്പോഴും നമുക്ക് ബാഹ്യ സൗന്ദര്യം പലയിടവും കാണാൻ പറ്റാതെ പോകുന്നു, അല്ലേ?
അതെ അതെ.
എന്നാൽ നമുക്ക് തിരിച്ചിങ്ങോട്ടേക്ക് വരാം. തിരിച്ചിങ്ങോട്ട് വന്നാൽ കലാഭവൻ മണിച്ചേട്ടൻ അല്ലേ? അദ്ദേഹം കറുത്തിരുന്നാൽ പോലും നമ്മളെല്ലാവരും നെഞ്ചോട് ചേർത്താണ് മണിച്ചേട്ടൻ, ആണല്ലോ?
തീർച്ചയായിട്ടും.
വിനായകന്റെ അതുല്യമായ പ്രതിഭ നമ്മൾ കണ്ടതാണ്, അല്ലേ? ഇനി സിനിമയിൽ നിന്ന് നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് മറ്റു മുകളിലേക്ക് കയറി പോവുകയാണെങ്കിൽ നമ്മൾക്ക് നമ്മുടെ തന്നെ രാഷ്ട്രപിതാവിനെ എടുക്കാം, മഹാത്മാഗാന്ധിജി, അല്ലേ?
ആ.
തൊലി അല്ലെങ്കിൽ കളർ നോക്കിയാൽ കറുത്ത കളറിലുള്ള നമ്മുടെ ഭരണഘടന എഴുതിയ മഹത് വ്യക്തിത്വം.
അതെ അതെ അതെ.
അതിനേക്കാൾ കുറെ കൂടെ മുകളിലോട്ട് പോകാം, നമ്മുടെ ആഫ്രിക്കൻ ഗാന്ധി എന്ന് അറിയപ്പെട്ട നെൽസൺ മണ്ടേലയും അത് അബ്ദുൽ കലാം സാറും നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ്, ഇത് മഹാന്മാർ പലരും.
നമ്മുടെ അബ്ദുൽ കലാം സാറ്.
ഇനി ഞാൻ ആധ്യാത്മികതയിലേക്ക് കൊണ്ടുപോകാം. രാമായണം എഴുതിയ വാൽമീകിയാണെങ്കിലും മഹാഭാരതം എഴുതി എന്ന് പറയുന്ന വ്യാസ മഹർഷിയാണെങ്കിലും ഇവരെല്ലാം കറുത്തിരുന്നു. ശ്രീരാമൻ കറുപ്പായിരുന്നു അല്ലേ?
യെസ് യെസ്.
ശ്രീകൃഷ്ണൻ കറുപ്പായിരുന്നു അല്ലേ? നമ്മളെന്നും ആരാധിക്കുന്ന ഈ ആരാധനാ പുരുഷന്മാർ അല്ലെങ്കിൽ ആരാധിക്കുന്ന ഈ ദേവതകൾ അല്ലെങ്കിൽ മഹത് വ്യക്തിത്വങ്ങൾ പലരും കറുപ്പായിരുന്നു. ആ കറുപ്പിൻ്റെ ഉള്ളിലുള്ള അത്ഭുതകരമായ കഴിവുകൾ എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ കാണാതെ പോകുന്നു. അതുപോലെ അത്ഭുതകരമായ കഴിവ് ഈ കുട്ടിയുടെ ഉള്ളിനകത്തുണ്ട്. പക്ഷെ കാണണമെങ്കിൽ നമുക്കൊരു അകക്കണ്ണെന്ന് പറയുന്ന ഒരു സാധനം കൂടെ ഉണ്ടാവണം. പലപ്പോഴും അകക്കണ്ണില്ലാതെ വരുമ്പോഴാണ് നമ്മൾ മോഹിനി രൂപങ്ങളിൽ ചെന്ന് കാലിടറി വീണതിന് ശേഷം തകർന്ന് തരിപ്പണമായി വരും. അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ പലപ്പോഴും ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് ബൈബിൾ മത്തായി സുവിശേഷം 23-ാം അധ്യായത്തിൽ യേശുദേവൻ തന്നെ പഠിപ്പിച്ചൊരു വചനം, ഈസാ നബി പറഞ്ഞൊരു വചനമുണ്ട്, നിങ്ങൾ കുറേ പേർ വെള്ളയടിച്ച കുഴിമാടത്തിന് സദൃശ്യം. മറ്റുള്ളവർക്ക് നല്ലവരെന്ന് കാണുന്ന രീതി നമ്മൾ മേക്കപ്പ് ഇട്ടിട്ട് അല്ലെങ്കിൽ വേഷം കെട്ടിയിട്ട് അകം കൊണ്ട് കുറേ പേര് മറ്റുള്ളവരെ കാപട്യത്തിൽ ചതിക്കുകയും പറ്റിക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു കാപട്യവും ചതിയും ഇല്ലാത്ത രീതിയിൽ അകത്ത് സൗന്ദര്യം കൊണ്ട് നടക്കുന്ന ലക്ഷോപലക്ഷം ആൾക്കാർ. ഇപ്പം ബിഗ് ബോസിൻ്റെ ആളാണ് ഞാൻ. ബിഗ് ബോസ് സീസൺ 2-ൽ എന്നെ സപ്പോർട്ട് ചെയ്ത് മുഴുവൻ ലോകത്ത് ഹൃദയത്തിൽ സ്നേഹമുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ. അപ്പം ഞാൻ പണ്ടും അതെ ഇപ്പോഴും അതെ, ജാതി മത രാഷ്ട്രീയ വർണ്ണത്തിന് തൊലിക്കളറിന് അപ്പുറം പോകുന്നതാണ്. ഞാനിത് അനുഭവിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഞാൻ അനുഭവിച്ചിട്ടുള്ള വേറൊരു രീതിയിലാണ്. രണ്ട് കമ്മ്യൂണിറ്റി, എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും ഞാൻ പലയിടത്തും പറഞ്ഞിട്ടില്ലാത്തൊരു സാധനമാണ് രണ്ട് കമ്മ്യൂണിറ്റിയായി. ആ കമ്മ്യൂണിറ്റിയിൽ എൻ്റെ ഫാദർ എന്ന് പറയുന്നത് താഴത്തെ കമ്മ്യൂണിറ്റിയിലായിപ്പോയത് കൊണ്ട് ഞാൻ അനുഭവിച്ചതും, ഞാൻ ഇത്രയും ഡിഗ്രി ഞാൻ എടുത്തുവെങ്കിൽ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മധുരമായിട്ടുള്ള ഒരു പവറുണ്ട്. അത് പറയാനുള്ള സമയം എനിക്കായിട്ടില്ല, മനസ്സിലായില്ലേ? അപ്പം സമൂഹത്തിൽ ഒരുപാട് അപഹാസ്യങ്ങൾ, അല്ലെങ്കിൽ ചതികൾ ഇപ്പോഴും പലപ്പോഴും ഞാൻ പല സ്ഥലങ്ങളിലും പാർശ്വവൽക്കരിക്കപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്നെ പിന്നോട്ട് മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ജന്മത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനകത്തുള്ള വർണ്ണവിവേചനം അല്ലെങ്കിൽ വേറെ ചില സംഗതികൾ അതിനകത്തുണ്ട്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള സൗന്ദര്യമാണ് കാണേണ്ടത്. എവിടെയൊക്കെ ആരൊക്കെ ഏതൊക്കെ ബാഹ്യ സൗന്ദര്യം, പക്ഷേ ഈ ബാഹ്യ സൗന്ദര്യം പ്രകടമാക്കി പറഞ്ഞുകൊണ്ട് പറയുന്ന ഉള്ളിൽ ആന്തരിക സൗന്ദര്യം ഇല്ലെങ്കിൽ ആ വാക്ക് നമ്മൾ പുച്ഛിച്ച് തള്ളിക്കളഞ്ഞാൽ മതി. മനസ്സിലായില്ലേ? അപ്പൊ ബാഹ്യ സൗന്ദര്യമുള്ള ഭയങ്കര ഒരു മൊഞ്ചത്തി മൊഞ്ചൻ സുന്ദരി സുന്ദരൻ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നുകൊണ്ടും ആ കുട്ടികൾക്ക് കാണിക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ കഴിവുകൾ ഈ കുട്ടിക്ക് പ്രദർശിപ്പിക്കാൻ പറ്റുമെങ്കിൽ ആ ഗുണനിലവാരത്തിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
അതെ അതെ
ക്വാളിറ്റി, അത് വിദ്യാഭ്യാസമായാലും അതല്ല കലാപരിപാടിയിലായാലും ഏതിലായാലും ക്വാളിറ്റിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതും പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് കുരുവിപ്പാപ്പ എന്ന് പറയുന്നൊരു സിനിമ ഈ ഇന്നത്തെ സാമൂഹിക പശ്ചാത്തലത്തിൽ ഒരു ബെസ്റ്റ് സിനിമയായി തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ കാണാനായിട്ട് തന്നെ ശ്രമിക്കുക. ഇത് അവരെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ളതല്ല, ഇതൊരു മറ്റൊരു സോഷ്യൽ മെസ്സേജാണ് ഇതിലൂടെ കണ്ടത്. ഈ കുട്ടി അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് സംഭവങ്ങൾ. പിന്നെ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. മോളെ, നിന്റെ വാപ്പയും ഉമ്മയും പോലെ എനിക്കും ഒരു വാപ്പയും ഉമ്മയും ഉണ്ടായിരുന്നുവെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ എന്നെ ഈ ലോകത്ത് വളരെ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചേരാൻ എനിക്ക് കഴിയുമായിരുന്നു. പക്ഷെ ഞാൻ മാട് പോലെ പണി ചെയ്ത് പണി ചെയ്ത് പണി ചെയ്ത് വളരെ സാവധാനമാണ് ഇവിടം വരെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ദൈവം ബിഗ് ബോസ് എന്ന് പറയുന്ന വാതിൽ തുറന്നു തന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെ ഉമ്മയും വാപ്പയും ഞാൻ നമസ്കരിക്കുന്നു. കാരണം അവരെന്ന് പറയുന്നത് ആ ഒരു അനുഭവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടെ തൻ്റെ മകളുടെ ആ അനുഭവം വേറെ പലർക്കും ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷെ അവർക്കൊന്നും ഇതുപോലെ പുറത്ത് ലോകത്തേക്ക് കൊണ്ടുവരാനോ കാണിക്കാനോ ഒരുപക്ഷെ പറ്റിയിട്ടുണ്ടാവില്ല.
അതെ അതെ
ഈ സംഗതികൾ അറിഞ്ഞപ്പോൾ ഇവരുടെ ഒരു കൂട്ടായ്മയായിട്ടായിരിക്കണം ഒരുപക്ഷെ ഈ സിനിമ ഉണ്ടായിട്ടുള്ളത്. അതിൽ വിനീത് പറഞ്ഞൊരു ഇന്റർവ്യൂ ഞാൻ എവിടെയോ കേട്ടു. തിരക്കഥ വായിച്ചു കഴിഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ഇതിനകത്തേക്ക് എനിക്കും കോൺട്രിബ്യൂട്ട് ചെയ്യണം. ഈ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്കും തോന്നിയത് ഈ സിനിമയിൽ എനിക്കൊരു ഭാഗമാകാൻ പറ്റിയില്ലല്ലോ, ഞാനിപ്പോൾ സിനിമ ചെയ്തു വരുന്ന ഒരാളാണ്, ഭാഗമാകാൻ പറ്റിയില്ലല്ലോ എന്ന്. ഇതിനോടൊപ്പം എനിക്കൊരു വേഷം ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം ബിഗ് ബോസ് മണിക്കുട്ടൻ അതിനകത്തുണ്ട്, നന്നായിട്ട് മണിക്കുട്ടൻ അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം എനിക്കൊരു ഭാഗമാകാൻ പറ്റിയില്ലല്ലോ എന്നൊരു വിഷമം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഒരു ഹൃദയത്തിൽ നിന്നുള്ള അപേക്ഷയാണ്, 2024 ഗുണനിലവാരത്തിന് നമ്മൾ എപ്പോഴും അംഗീകാരം കൊടുക്കണം. അതിൻ്റെ മുമ്പിൽ വൈകല്യം, കൈയില്ലാത്തതോ കാലില്ലാത്തതോ അംഗവൈകല്യമോ അതൊന്നുമല്ല ഒരു വിഷയം. കളറോ ജാതിയോ മതമോ അതിനേക്കാളെല്ലാം ഉപരി അത് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞത് തന്നെയാണ് ഗുണനിലവാരം. ആ ഗുണനിലവാരം ആർക്കാണോ ഏറ്റവും കൂടുതൽ, ആ ഗുണനിലവാരം ഉണ്ടെങ്കിൽ മാത്രമേ അടുത്ത തലമുറയെ നമുക്ക് ഗുണനിലവാരത്തിൽ സൃഷ്ടിക്കാൻ പറ്റൂ, അല്ലേ?
അതെ അതെ അതെ.
ആ ഗുണനിലവാരം പോയ മണ്ട പോയ തെങ്ങിൽ നിന്ന് അടുത്ത തലമുറ തേങ്ങകളെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ പോലെ ഗുണനിലവാരം അത് എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ആ ഗുണനിലവാരം ഉയർത്തേണ്ടത് ഇതുപോലെയുള്ള സിനിമകളും ഇതുപോലെയുള്ള പലരുടെയും അനുഭവങ്ങളും വായിച്ചും അറിഞ്ഞും കണ്ടുമൊക്കെ. സോ അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക്, നിങ്ങളുടെ മക്കൾ,
അങ്ങനെ ഉള്ളപ്പോൾ തന്നെ ഇപ്പോൾ വിദ്യാഭ്യാസം ഉള്ളവരോ അല്ലെങ്കിൽ ഉന്നത വിദ്യ പൊസിഷൻ നിൽക്കുന്നവരൊക്കെ തന്നെ ഇത്രയും നോളജ് ഉണ്ടായിട്ട് പോലും ജാതി, മതം, നിറം എന്നൊക്കെ പറയുമ്പോഴേക്കും ഉണ്ടാകുന്നത്.
നല്ല ചോദ്യമാണ്, നല്ല ചോദ്യമാണ്. എന്താ മോൻ്റെ പേര്?
നിബിൻ.
മോനെ, വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഫോർമൽ എഡ്യൂക്കേഷനും അക്കാഡമിക്കായിട്ട് കുറേ സാധനം എടുത്തത് കൊണ്ട് മാത്രം ഒരാൾ സുന്ദരനോ സുന്ദരിയോ ഗുണനിലവാരം കൂടിയതോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മനസ്സിലായോ? ഇപ്പൊ ഒരു എക്സാമ്പിൾ ഞാൻ ഇവിടെ അടുത്ത് തന്നെ കാണിക്കാം. ബ്രദറെ, ബ്രദറിഞ്ഞു വന്നേ, ബ്രദറിഞ്ഞു വന്നേ. ഈ ബ്രദറിനെ ഞാൻ ഇന്നാണ് ഇവിടെ ആദ്യമായിട്ട് കാണുന്നത്. നമ്മൾ തമ്മിൽ ആദ്യമായിട്ടല്ലേ കാണുന്നത്? ഇദ്ദേഹം എന്താ പറയുക, ഭയങ്കര സുന്ദരനോ അല്ലെങ്കിൽ എന്താ ചെയ്യുക, ഗുസ്തിക്കാരനായിട്ട് പോകുന്ന ആളോ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മളിപ്പോൾ പറയില്ലേ ആ രീതിയിൽ സെലിബ്രിറ്റിയോ ഒന്നും അല്ലാതിരുന്നൊരു കാലം ഉണ്ടായിരുന്നു ആണല്ലോ. ഇദ്ദേഹത്തിൻ്റെ കഴിവ് ഉപയോഗിച്ച് മാട് പോലെ പണി ചെയ്ത് ഇദ്ദേഹം പലതും റിവ്യൂകൾ ഇട്ടും ആണ് നിങ്ങളെപ്പോലെ നമ്മളെപ്പോലെ മുഖ്യധാരയിലേക്ക് കയറി വന്നൊരു കോമണറായിട്ട്, ഞാനൊരു കോമണറാണ്, അങ്ങനെയുള്ളൊരു കോമണറായിട്ട് മുഖ്യധാരയിൽ കയറി വന്ന ആളാണ്. ശരിയല്ലേ? ശരിയല്ലേ? ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ആളാണ്. ഞാൻ പ്രത്യേകം ഇയാളെ വാച്ച് ചെയ്തിരുന്നു, കാരണം ഞാനും എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ജീവിച്ച ആളാണ്. ഇതാണ് സൗന്ദര്യം. നിങ്ങൾ ഇത് ഒരു സൗന്ദര്യം കാണാൻ പറ്റിയില്ലെങ്കിൽ അത് കാണാൻ കഴിവില്ലാത്തവരുടെ വൈരൂപ്യമാണ്. അകത്ത് കണ്ണില്ലാത്ത, അന്തർനേത്രമില്ലാത്തവർക്ക് ഇദ്ദേഹത്തിൻ്റെയോ എൻ്റെയോ ഒന്നും സൗന്ദര്യം കാണാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് പറ്റും? ചില തൊഴിലാളികൾ വന്നിരുന്നു പൈസ കൊടുത്തിട്ട് തെറി വിളിപ്പിക്കുന്ന കുറേ തൊഴിലാളി, തെറി പറയുന്ന കുറേ ഇത്, അങ്ങനെയുള്ള തൊഴിലാളികൾ വന്നിരുന്ന് യൂട്യൂബിൻ്റെ അടി ഞങ്ങൾക്കെതിരെ കുറേ അനാവശ്യങ്ങൾ പറയും, കമൻറ്റ് പറയും, വൃത്തികേടുകൾ പറയും, അവർ സന്തോഷിക്കും.
എന്റെ ഫാദറിനെ കുറിച്ച് പോലും പറഞ്ഞു.
അതെ, അപ്പം അങ്ങനെ പറയും. ഞാനും കേട്ടിട്ടുണ്ട് കുറേ. പക്ഷേ മെജോറിറ്റി വരുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾക്കറിയാം നമ്മുടെ ഉള്ളിലുള്ള നന്മ എന്താണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ റിവ്യൂ പറഞ്ഞിടയ്ക്ക് അടിയെങ്ങാണ്ട് കിട്ടിയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇവിടെ ഒരു കിട്ടും.
ആ, കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഉള്ളിൽ നിന്ന്, ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് വരുന്നൊരു സാധനമാണ്. അത് എടുക്കാം, തള്ളിക്കളയാം, സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ കളയാം. പറയാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന എനിക്ക് തന്നിട്ടുണ്ട്, ഇല്ലേ?